Hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കർക്കിടക മാസം കഴിയുന്നതിന് മുമ്പ് ഒന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഇല ഏതാണെന്ന് മനസ്സിലായവരൊക്കെ താഴെ കമൻറ്റ് ചെയ്യൂ. കടിത്തുമ്പ എന്നൊക്കെയാണ് ഇവിടെ പറയുക. അതുപോലെ ചൊറിയണം എന്നും വേറൊരു പേരുണ്ട്. വേറെ എന്തൊക്കെ പേരാണ് ഇതിന് പറയാന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. തൊട്ട് കഴിഞ്ഞാൽ അപ്പം നല്ല പോലെ കൈ ചൊറിയും. അപ്പോൾ ഒന്ന് സൂക്ഷിച്ചിട്ട് കുറച്ച് ഇലകൾ നമുക്ക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഈ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണ് ഇലകളൊക്കെ പറിച്ചെടുത്തത്. പിന്നെ നമുക്കിതൊരു കുറച്ച് സമയം ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. ഒരു അരമണിക്കൂർ സമയം നമുക്കിതാ ഇതേപോലെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടും. പിന്നെ നമുക്കിത് ധൈര്യമായിട്ട് കറി വെക്കാനോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള റെസിപ്പികൾക്കോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ആരും തന്നെ അധികം മൈൻഡ് ചെയ്യാത്ത ഒരു ഇലയാണിത്. കാരണം ഇതിന്റെ ചൊറിച്ചിൽ തന്നെയാണ്. അപ്പൊ നമുക്കിത് വെച്ചിട്ട് ഒരുപാട് റെസിപ്പീസൊക്കെ ചെയ്യാൻ പറ്റും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാട്ടോ ഇത്. നിങ്ങളൊന്ന് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ശരീരത്തിലുള്ള ടോക്സിനുകളൊക്കെ നീക്കം ചെയ്യാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇലയാണ്. വെള്ളമൊക്കെ തിളപ്പിച്ചിട്ട് ഇത് യൂസ് ചെയ്യാറുണ്ട്. ആ വെള്ളം കുറച്ച് തേനൊക്കെ ചേർത്ത് കുടിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ലത് തന്നെയാണ്. അപ്പോൾ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ രക്തശുദ്ധി വരുത്താനും അങ്ങനെ പറയാൻ തന്നെ തീരില്ല, അത്രയ്ക്കും ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ ഈ ഇല. അപ്പോൾ നമുക്കിത് വെച്ചിട്ടുള്ള ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ റെസിപ്പി കാണാം കേട്ടോ. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലത്തെ ഒരു തവി വെച്ചിട്ട് ഒരു രണ്ട് തവി അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാമറ വെച്ചപ്പോൾ കുറച്ചൊന്ന് മാറിപ്പോയിട്ടോ, ആ നേരത്തെ ഞാൻ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ് പകുതി നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ ഞാൻ മിക്സിയിലേക്ക് ആ അരിപ്പൊടിയും പിന്നെ നമ്മുടെ ഒരു അഞ്ച് പത്ത് ഇളം ഇലകൾ, അധികം മൂക്കാത്ത ഇലകളാണ് കേട്ടോ ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിലേക്ക് ഞാൻ അതേ തവി വെച്ചിട്ട് ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തു. പഞ്ചസാര ചേർക്കണ്ടെന്നുള്ളവർക്ക് ശർക്കര ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കണം. ഞാൻ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ അതുപോലെ തന്നെ രണ്ട് തവിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പൊ ഇതിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വന്നാലൊന്നും കുഴപ്പമില്ല. ഇല എടുക്കുമ്പോൾ കുറച്ച് മൂക്കാത്ത ഇല എടുക്കണം കേട്ടോ, അത് ശ്രദ്ധിക്കണേ. എന്നിട്ട് ഇതാ ഇതേപോലെ നല്ലപോലെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ദേ അരച്ചെടുത്തിട്ടുള്ള ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നുള്ളവർ ചേർത്താൽ മതി, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അതല്ല ഇനി ഇത് കുറച്ച് ചേർത്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത്രയ്ക്ക് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് സെറ്റാവും, അതുകൊണ്ടാണ്. ഇപ്പൊ ഞാൻ ദേ ഇതെല്ലാം കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാനിലേക്ക് ഇതാ ഇതേപോലെ മാറ്റി കൊടുക്കണം. ഇനി ഗ്യാസിന്റെ ഫ്ലെയിം ഓൺ ചെയ്യുക. കൈയെടുക്കാതെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടയായിട്ട് പോകും. കോൺഫ്ലോർ ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ. കോൺഫ്ലോർ ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ടൈം ഇളക്കേണ്ടതായിട്ട് വരും, അതുകൊണ്ടാണ് ഞാൻ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരുപാട് സമയമൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആവട്ടെ, ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. തിളയ്ക്കാനൊക്കെ ഒന്ന് ചെറുതായിട്ട് തുടങ്ങുന്നുണ്ട്.
ഇതിലേക്ക് ഞാൻ ദേ ഇതേപോലെ കുറച്ച് ഏലക്കായയുടെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പൊ ചേർത്തിട്ടില്ലെങ്കിൽ ലാസ്റ്റ് ചേർക്കുകയാണെങ്കിൽ അങ്ങനെയായാലും മതി കേട്ടോ. ഇതൊക്കെ ഒന്ന് വറ്റി കുറുകി ഒന്ന് സെറ്റായിട്ട് വരണം. അതുവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് വെച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ ആകെ കട്ട പിടിച്ചിട്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും കേട്ടോ. നോൺ സ്റ്റിക്കിൽ വെക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേപോലെ നമുക്ക് അധികം പിടിക്കാണ്ടൊക്കെ അധികം നെയ്യൊന്നും യൂസ് ചെയ്യാതെ തന്നെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ആകെ യൂസ് ആക്കിയത് കേട്ടോ. അത് ഇടയ്ക്കായിട്ട് നിങ്ങൾ ചേർത്താൽ മതി. ഇപ്പം ദേ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഇതേപോലെ കുറുകി വരുന്നുണ്ട്. നേരത്തെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തല്ലോ, ഇനി ഒരു രണ്ട് സ്പൂണും കൂടെ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ നല്ല സ്മൂത്തായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നെയ്യ് കുറച്ചും കൂടെ കുറവ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം. കൈ വിടാതെ ഇളക്കിയാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ കോൺഫ്ലോർ ചേർത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിങ്ങോട്ട് സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അരിപ്പൊടി മാത്രമാണെങ്കിൽ കുറച്ചുകൂടെ ടൈം എടുക്കും കേട്ടോ. കുറച്ചുകൂടെ ടൈം നമ്മൾ ഇളക്കേണ്ടതായിട്ട് വരും. പിന്നെ പഞ്ചസാരയേക്കാളും കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ളത് ശർക്കരയാണ്. പക്ഷെ ഇത്രയ്ക്കൊരു പച്ച കളറിൽ നല്ല ഭംഗിയിൽ കിട്ടില്ലേ, കുറച്ചും കൂടി ഇങ്ങനെ ശർക്കരയുടെ കളർ വരുമ്പോൾ ഇതിന്റെ കളറൊന്നും മാറുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്തത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് എള്ളും എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള ഡ്രൈ നട്ട്സോ ഫ്രൂട്ട്സോ എന്താണെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കണം. ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആവണ്ട, അത് ഇരിക്കുമ്പോൾ കട്ടയായിക്കോളും. അപ്പോൾ ദേ ഒന്നുകൂടെ ഒന്ന് വിട്ട് വരുന്ന രീതിയിലേക്ക് ആവാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇതാ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു പാത്രത്തിൽ നല്ലപോലെ ഒന്ന് നെയ്യ് തടവിയിട്ട് നമുക്ക് ഈ ഒരു ഹൽവയുടെ മിക്സ് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട്, നേരത്തെ നമ്മൾ നെയ്യ് എടുത്ത സ്പൂൺ ഉണ്ടല്ലോ, അതിൽ കുറച്ച് നെയ്യൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ആ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഒന്ന് ടോപ്പിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെയ്യുള്ള ഒരു സ്പൂൺ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നമുക്കിങ്ങനെ ലെവൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തണുക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ദാ ഇത് നല്ല പോലെ സെറ്റായിട്ടുണ്ട്. അപ്പൊ ഞാനിതൊന്ന് മറ്റൊരു പാത്രത്തിലോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പൊ ദേ നല്ല അടിപൊളി ഗ്രീൻ കളർ ഹൽവ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും ഇതുപോലൊരു ഇല ഇതിൽ ചേർത്തിട്ടുണ്ടെന്ന് മനസ്സിലാവില്ല. കാരണം അതിനൊരു പ്രത്യേക മണമോ കാര്യങ്ങളോ ടേസ്റ്റോ ഒന്നും ഇതിലില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള അരിപ്പൊടിയുടെയും നെയ്യിൻ്റെയും ഏലക്കായൻ്റെയും ഒക്കെയും ടേസ്റ്റാണ് ഇതിലോട്ട് വരുന്നത്. അതല്ലാതെ ഒരു ലീഫിൻ്റെ ടേസ്റ്റ് ഒന്നും ഒട്ടും തന്നെ വരില്ല. കാണുമ്പോൾ നല്ലൊരു ഗ്രീൻ കളറും ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഹൽവയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ഇല വീട്ടിലുള്ളവരെ താഴെ കമൻറ്റ് ചെയ്യണേ. പിന്നെ കണ്ടോ, ഇത് നല്ല സോഫ്റ്റുമാണ് ഈ ഒരു ഹൽവ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ചൊറിയണം വെച്ചിട്ടുള്ള വേറെയും ഒരുപാട് റെസിപ്പീസൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യാറുണ്ടോ എന്താണെന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് തോരനൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഒരു ചീര പോലെ തന്നെ ഉണ്ടാവും ഏകദേശം അത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല ഹെൽത്തി റെസിപ്പി ആയിട്ടോ അല്ലെങ്കിൽ നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടോ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.